അർഗളാസ്തുതി തുടരുകയാണ് വീണ്ടും. നമുക്ക് 21-ാമത്തെ ശ്ലോകം, 20-ാമത്തെ ശ്ലോകം വരെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഇനി നമ്മൾ 21-ാമത്തെ ശ്ലോകത്തിലേക്ക് വരികയാണ്. ദേവേ ഭക്തജനോദ്ധാ ആനന്ദോദയംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗേ. ദേവി ഭക്തജനോദ്ധാമ ദത്താനന്ദോദയംബികേ ദേവി ഭക്തജനോദ്ധാമ ദത്താനന്ദോദയംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗേ. ഭക്തജനോദ്ധാമ ദത്താനന്ദോദയേ, ഭക്തജനോദ്ധമന്മാർക്ക്, ഭക്തജനങ്ങളായ ഉത്തമന്മാരായ ഭക്തജനങ്ങൾക്ക് ദാനം ചെയ്യപ്പെടുന്ന ആനന്ദോദയം, ആനന്ദത്തോടു കൂടിയവളെ, ഭക്തജനങ്ങൾക്ക് ദാനമായി കിട്ടുന്ന ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദത്തോടു കൂടിയവളെ, ആ ഭക്തജന്മാർക്ക് ദാനം ചെയ്യപ്പെടുന്ന ആനന്ദത്തോടു കൂടിയവളെ ഏ അംബികേ, അഥവാ ഭക്തജനങ്ങൾക്ക് കിട്ടുന്ന ആ ആനന്ദം എന്ന് പറയുന്ന മോക്ഷമാണ്. അതിൽ വലിയ ആനന്ദമില്ല. അങ്ങനെ ഭക്തജനങ്ങൾക്ക് മോക്ഷപ്രദമാകുന്ന ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ദേവി അംബികേ, രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി ഭക്തജനോധാമ ദത്താനന്ദോദയംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. പത്നി മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗ സംസാര സാഗരസ്യ കുലോദ്ഭവാം. പത്നി മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗ സംസാര സാഗരസ്യ കുലോദ്ഭവാം. പത്നീം മനോവൃത്താനുസാരിണീം, പത്നീം മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗ സംസാര സാഗരസ്യ കുലോദ്ഭവാം. മനോവൃത്താനുസാരിണീം, മനോവൃത്തിയെ അനുസരിക്കുന്നവളായും ദുർഗാ സംസാര സാഗരസ്യ ധാരണി, ദുർഗാ സംസാര, ദുർഗാ പ്രയാസമുള്ളത്, കരകയറാൻ പാടില്ലാത്തത്ര സംസാര സമുദ്രത്തിൽ നിന്നും കരകയറ്റുന്നവളെ. ദുർഗാ സംസാര സാഗരം, സംസാര സാഗരം, ഈ സംസാരമാകുന്ന സാഗരം, ഈ പ്രപഞ്ചമാകുന്ന സാഗരം, ഇതിൽ നിന്ന് കടക്കാൻ വലിയ പ്രയാസമാണ്, ദുർഘടമാണ്, ദുർഗമാണ്, ദുർഗം ദുരിതം. ആ ദുർഗമായ സംസാര സാഗരത്തെ തരണം ചെയ്യുന്നവളെ ചെയ്യാൻ കഴിയുന്നവളെ, കരകയറ്റുന്നവളെ, താരിണീം ദുർഗസംസാര സാഗരസ്യ താരണീം കുലോദ്ഭവാം സൽക്കുലത്തിൽ ജനിച്ചവളായും മനോരമ മനസ്സിനെ രമിക്കുന്നവളായുമുള്ള പത്നി ദേഹി പത്നിയെ തന്നാലും. ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല ഒരു ഭാര്യ ഉണ്ടാവണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭാര്യയെ തന്നാലും എന്നുകൂടെ പ്രാർത്ഥിക്കുക. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഈ മോക്ഷത്തിന് വേണ്ട സഹായം പരസ്പരം ചെയ്യുന്നവരാണ്. ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടണം. ആ മോക്ഷത്തിന് വേണ്ടിയുള്ള നമ്മുടെ പാതയിൽ, നമ്മുടെ സഞ്ചാര പാതയിൽ പരസ്പരം സഹായമായി നിൽക്കുന്നവരാണ് പതിപത്നിമാർ. അപ്പൊ അങ്ങനെയുള്ള പതിയെ അല്ലെങ്കിൽ പത്നിയെ ലഭിക്കണമെന്ന് ഇവിടെ പ്രാർത്ഥിക്കുക. എങ്ങനെ? മനോവൃത്തിയെ അനുസരിക്കുന്നവൾ, തന്റെ മനസ്സിന്റെ വൃത്തിയെ അനുസരിക്കുന്നവൾ, തന്റെ ചിന്തകളെ മനസ്സിലാക്കുന്നവളെയും കടക്കാൻ പ്രയാസമുള്ള ഈ സാഗര സമുദ്രത്തെ സുഗമമായി കരകയറ്റാൻ കഴിയുന്നവളെയും സൽക്കുലത്തിൽ ജനിച്ചവളെയും മനസ്സിനെ രമിപ്പിക്കുന്നവളെയും സന്തോഷമുള്ളവളുമായ പത്നിയെ ഭാര്യയെ തന്നാലും എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം തന്റെ സംസാര സാഗരം കടന്നു പോകാൻ ഇങ്ങനെയുള്ളൊരു നല്ല ഭാര്യയെ കിട്ടണം, അങ്ങനെയുള്ള ഒരു പതിയെ കിട്ടണം. അതുകൊണ്ട് അങ്ങനെയുള്ള പതിയെയോ പത്നിയെയോ നൽകണമേ എന്നും ദേവിയോട് പ്രാർത്ഥിക്കുന്നു. മനോവൃത്താനുസാരിണി, മനോവൃത്തിയെ അനുസരിക്കുന്നവൾ, ദുർഗസംസാര സാഗരസ്യ താര, പ്രയാസമുള്ള സംസാര സാഗരത്തെ താരണിയും തരണം ചെയ്യാൻ, കുലോത്ഭവ കുലത്തിൽ ജനിച്ചവൾ, മനോരമ മനസ്സിനെ രമിപ്പിക്കുന്നവൾ, പത്നി ദേഹിയും, അങ്ങനെയുള്ള പത്നിയെ തന്നാലും. അപ്പൊ നോക്കാം രണ്ട് ശ്ലോകം. ദേവി ഭക്തജനോത്താം ദത്താനന്ദോദയംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗേ പത്നീം മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗ സംസാര സാഗരസ്യ കുലോദ്ഭവാം. ഇനി ഈ ശ്ലോകം ഇത്രയും ശ്ലോകങ്ങൾ നമ്മൾ ദേവിയുടെ പ്രാർത്ഥനയായിട്ട് കണ്ടു. ഇനി ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുകയാണ്, ഇദം സ്തോത്രം പഠിത്വാത്തു മഹാസ്തോത്രം പഠേ നര സധു സപ്തശതീ സംഖ്യ വരമാപ്നോതി സമ്പദഃ. ഈ മുകളിൽ പറഞ്ഞ ഈ സ്തോത്രം നമ്മൾ ജപിച്ചിട്ട് ദേവീ മഹാത്മ്യം ചെയ്യുന്നുവെങ്കിൽ അവൻ സമ്പദ ആപ്നോതി, സമ്പത്തുകളെ പ്രാപിക്കുന്നു എന്നാണ്. അപ്പൊ സമ്പത്തുണ്ടാകാൻ ഈ ദേവി ഗർഗ്ലാ സ്തോത്രം വായിച്ചിട്ട് ദേവി മഹാത്മ്യം പാരായണം ചെയ്യുക. ഈ ഇതം നര ഇത സ്തോത്രം പഠിത്വ, ഈ സ്തോത്രം പഠിക്കുന്ന നരൻ മഹാസ്തോത്രം ദേവി മഹാത്മ്യത്തെ, മഹാസ്തോത്രം എന്ന് പറഞ്ഞാൽ ദേവി മഹാത്മ്യം, ദേവി മഹാത്മ്യം പടേൽത്തുസതു പാരായണം ചെയ്യുന്നു എങ്കിൽ അവൻ സപ്തശതി സംഖ്യാവരം, സപ്തശതി പാരായണം കൊണ്ടുണ്ടാകുന്ന പുണ്യത്തിന് എത്രമാത്രം ഒരു പരിണാമമുണ്ടോ അത്രമാത്രം സമ്പദ അപ്നോതി, സമ്പത്തുകളെ പ്രാപിക്കുന്നു. ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ സമ്പത്തുകൾ ലഭിക്കാമോ ആ മുഴുവൻ സമ്പത്തും ഈ അർഗ്ഗളാസ്തോത്രം പാഠം ചെയ്തതിന് ശേഷം ദേവി മഹാത്മ്യം പാരായണം ചെയ്താൽ ലഭിക്കുമെന്ന് എല്ലാവരും അറിയുക. അതുകൊണ്ട് ദേവി മഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ അതിനു മുമ്പായിട്ട് അർഗ്ഗളാസ്തോത്രവും പാരായണം ചെയ്യുക. ദേവി.